പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ senior sanchari തന്റെ കേരള യാത്രയുടെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ലേ മെർ ഇൻ ഹോട്ടലിൽ താമസിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയിലെ വിവിധ കാഴ്ചകൾ പ്രേക്ഷകരെ കാണിക്കുന്നതിന് വേണ്ടി അങ്ങനെ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നഗരത്തിലെ വിവിധ കാഴ്ചകൾ കണ്ട് വൈകിട്ട് നമ്മൾ ബേപ്പൂർ, കേരളത്തിലെ ഒരു പ്രധാന തുറമുഖമാണ് ബേപ്പൂർ. ആ beypore തുറമുഖം കാണുന്നതിന് വേണ്ടി beypore pulimuttu പണിതിട്ടുണ്ട്. അവിടെ ഒരു ടൂറിസം സെന്ററായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുന്നതിനുമാണ് senior sanchari അങ്ങോട്ട് പോകുന്നത്. senior sanchari 1989 Beypore, Chaliyam എന്ന സ്ഥലങ്ങളിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ മത്സ്യഫെഡിൽ ജോലി ചെയ്തിട്ടുണ്ട്. അന്നത്തെ കാഴ്ചകളിൽ നിന്നും പുതിയ കാഴ്ചകൾ വല്ലതും അവിടെ സംജാതമായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അക്കാലത്ത് പുലിമുട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് പുലിമുട്ട് നിർമ്മിക്കപ്പെട്ടത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ, മനോഹരമായ ആ കാഴ്ചകൾ, ആ ഒരു സായാഹ്നം നമുക്ക് അവിടെ പുലിമുട്ടിൽ ചെലവഴിച്ച് നമുക്ക് മടങ്ങിപ്പോരാം. ഓക്കെ.
കേരളത്തിലെ ഒരു ഏറ്റവും പഴയ തുറമുഖങ്ങളിൽപ്പെട്ട ഒന്നാണ് ബേപ്പൂർ തുറമുഖം. കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ് ബേപ്പൂർ. ആ ബേപ്പൂരിൻ്റെ ഗതകാല സ്മരണകൾ നമുക്ക് പോകുന്ന വഴിയിൽ അയവിറക്കാം. വെയ്പ്പുര എന്നാണ് ഈ ബേപ്പൂരിൻ്റെ പഴയ പേര്. വെയ്പ്പുര എന്ന് പറഞ്ഞാൽ മരത്തിൽ പണിത ബോട്ടുകൾ, വലിയ ബോട്ടുകൾ, അതായത് ചെറിയ ഷിപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ബേപ്പൂർ. ഉരു എന്നാണ് ഈ ബോട്ടുകളെ പറയുന്നത്. അറബ് വ്യാപാരികളാണ് ഈ ഉരുക്കൾ കൂടുതലായി വാങ്ങുന്നത്. അവരവിടെ വ്യാപാരത്തിനും അതുപോലെ ഫിഷിങ്ങിനും ടൂറിസത്തിനും ഒക്കെ ആയിട്ട് ഈ ബോട്ട്, ഈ മിനിയേച്ചർ ഷിപ്പ് ഉപയോഗിച്ചു വരുന്നു. അങ്ങനെ വലിയ ഒരു വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു വ്യവസായമായി മാറിയ ഒരു സംരംഭമാണ് ഈ ഉരു നിർമ്മാണം. പേർഷ്യൻ യാത്രയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഈ ഉരുക്കളാണ്. പണ്ട് കാലത്ത് കേരളത്തിൽ നിന്നും ആദ്യമായി പേർഷ്യയിലേക്കും മറ്റും പോയിരുന്നത് ഈ ഉരുക്കളിലാണ്. ആ ഉരുക്കളിൽ പോയിരുന്നതിന് ചരിത്രം ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയാണ് Pathemari എന്ന സിനിമ. ആ Pathemari സിനിമയിൽ നമ്മുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി ഒരു മലബാറുകാരൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന, പേർഷ്യൻ യാത്ര യാഥാർത്ഥ്യമാക്കുന്നതും അതോടൊപ്പം തന്നെ അയാൾ നേരിടുന്ന അനുഭവങ്ങളുമാണ് ആ Pathemari സിനിമയിലൂടെ വരച്ചു കാണിക്കുന്നത്. ബേപ്പൂർ എന്ന സ്ഥലത്ത് ജപ്പാൻ മോഡലിൽ സുമേരിയൻ ഷിപ്പ് വരെ ഇവിടെ നിർമ്മിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ബേപ്പൂരിനെ ഒരു പഴയകാല ചരിത്രം എന്ന് പറയപ്പെടുന്നത് മെസപ്പൊട്ടാമിയ എന്ന സ്ഥലവുമായി വ്യാപാരമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. മരിടൈം സിൽക്ക് റൂട്ടിൽ ഉൾപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ഈ ബേപ്പൂർ. കൊച്ചി മംഗലാപുരം എന്നീ വൻകിട തുറമുഖങ്ങൾക്കിടയ്ക്ക് കിടക്കുന്ന ഒരു ഇന്റർമീഡിയറ്റ് തുറമുഖമാണ് ബേപ്പൂർ. കൊച്ചി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ് കേരളത്തിൽ ബേപ്പൂർ തുറമുഖത്തിനുള്ളത്. അത് കണക്കിലാക്കുന്നത് ചരക്ക് കൈകാര്യം ചെയ്യുന്നതിലുള്ള അളവും അതുപോലെ യാത്രക്കാരുടെ എണ്ണവുമാണ്. ലക്ഷദ്വീപിലേക്കുള്ള ഒരു അതിപ്രധാനമായ യാത്രാ പോയിന്റാണ് ബേപ്പൂർ. ബ്രിട്ടീഷ് ഭരണകാലത്ത് വളരെയധികം പ്രശസ്തി ആർജിച്ച ഒരു തുറമുഖമാണ് ബേപ്പൂർ. പരപ്പനാട് എന്ന ഒരു നാമം കൂടി ഈ ബേപ്പൂരിന് ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ബേപ്പൂർ മുതൽ മലപ്പുറം ജില്ലയിലെ തിരൂർ വരെ നീളുന്ന തീവണ്ടിപ്പാത തുറന്നിരുന്നു. ബോട്ട് ബിൽഡിംഗ് യാർഡ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അതുപോലെ തന്നെ ബോട്ട് ജെട്ടിയും കയറ്റുമതി ചെയ്യുന്ന അനുബന്ധ ഉപകരണങ്ങളും മറ്റും ഈ ബേപ്പൂർ തുറമുഖത്ത് വളരെയധികം നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്നു. senior sanchari അങ്ങനെ ഇതാ ബേപ്പൂർ തുറമുഖത്ത് എത്തിയിരിക്കുകയാണ്. ഈ ബേപ്പൂർ തുറമുഖവും അതോടൊപ്പം തുറമുഖം കഴിഞ്ഞാൽ പിന്നെ കാണപ്പെടുന്ന പുലിമുട്ട്, ആ പുലിമുട്ടിലേക്ക് നമ്മളങ്ങനെ പോവുകയാണ്. ആ പുലിമുട്ടിൽ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. Chaliyam ഭാഗത്തും ബേപ്പൂർ ഭാഗത്തുമായി പുലിമുട്ട് കടലിലേക്ക് നീട്ടി നിർമ്മിച്ചിരിക്കുകയാണ്. രണ്ട് പുലിമുട്ടും കൂടി ഏകദേശം 2000 മീറ്ററാണ് അതിൻ്റെ നീളം. 2 കിലോമീറ്റർ നീളത്തിലാണ് ഈ പുലിമുട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈവനിങ് വാക്കിന് അനുയോജ്യമായ സ്ഥലമാണ് ഈ പുലിമുട്ട്. അതോടൊപ്പം തന്നെ സായാഹ്ന കാഴ്ചകൾ, സൂര്യാസ്തമയം മറ്റും കാണുന്നതിന് വളരെയധികം ടൂറിസ്റ്റുകൾ ഈ പുലിമുട്ടിൽ എത്തിച്ചേരുന്നുണ്ട്. പുലിമുട്ടിൽ വന്ന് ഇരിക്കുന്നതിന് ഇരുവശത്തും ഗ്രാനൈറ്റ് പതിച്ച ബെഞ്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നടുക്ക് ടൈൽ വിരിച്ച പാത അങ്ങനെ കടലിലേക്ക് നീണ്ടുപോകുന്ന കാഴ്ച നമുക്ക് കാണാം. ബോട്ടുകൾ കടലിലേക്ക് ഫിഷിങ്ങിന് വേണ്ടി പോകുന്ന കാഴ്ച കാണാം. ചെറിയ ചെറിയ കടകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് രാത്രിയായാൽ തുറന്ന് പ്രവർത്തിക്കും. പൊരിച്ച മീനും റൊട്ടിയും ഓംലെറ്റ് മുതലായ സാധനങ്ങൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി കൊടുക്കുന്ന ഷോപ്പുകളാണിവ. അങ്ങക്കരെ ഈ കാണുന്നത് Chaliyam എന്ന സ്ഥലമാണ്. ചാലിയത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ജങ്കാർ സർവീസുണ്ട്. ജങ്കാർ സർവീസിൽ ഉപയോഗിച്ച് നമുക്ക് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിക്കൊണ്ട് പോകുവാൻ സാധിക്കും. സൂര്യാസ്തമയ കാഴ്ചകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് ഈ പുലിമുട്ട്. ഞായറാഴ്ചയായിരിക്കും വലിയ തിരക്കുകൾ ഉണ്ടാകുന്നത്. അതുപോലെ സൂര്യാസ്തമയം കാണുന്നതിന് വേണ്ടി പ്രത്യേകം കടലിലേക്ക് പോകുന്ന ബോട്ട് യാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്.
സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദുബായ് യാത്രാ കപ്പൽ സർവീസ് ആരംഭിക്കുന്നതിനുള്ള ശ്രമം നടത്തി വരുന്നു. International Ports and Ships Security Code ലഭിച്ചിട്ടുള്ള ഒരു തുറമുഖമാണ് ബേപ്പൂർ. അതുകൊണ്ട് തന്നെ രാജ്യാന്തരമായ ഒരു ഫെസിലിറ്റി സംവിധാനങ്ങൾ ഇവിടെ റെഡിയാക്കി വരുന്നു. അക്കരെ കാണുന്നത്, ഇതാ ആ കാണുന്നത് ലൈറ്റ് ഹൗസാണ്, ബേപ്പൂർ ലൈറ്റ് ഹൗസാണ്. അത് സ്ഥാപിച്ചിരിക്കുന്നത് ചാലിയത്താണ്. ചാലിയത്ത് വളരെ അനുയോജ്യമായ ഒരു സ്ഥലത്താണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചിരിക്കുന്നത്. 100 അടി ഉയരത്തിലാണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചിരിക്കുന്നത്. ഹെക്സഗണൽ ആയിട്ടുള്ള ഒരു ടവറാണ്. അതിൻ്റെ മുകളിലാണ് ലൈറ്റ് ഹൗസ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. കടലിലെ കൂടി പോകുന്ന കപ്പലുകൾക്കും അതുപോലെ മത്സ്യബന്ധന ബോട്ടുകൾക്കും ദിശ നിർണ്ണയിക്കുന്നതിന് ഈ ലൈറ്റ് ഹൗസ് ഉപയോഗപ്പെടുന്നു. 1977-ലാണ് ഈ ലൈറ്റ് ഹൗസിൻ്റെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തത്.
ഈ കാണുന്നത് ചാലിയാർ നദിയാണ്. പശ്ചിമഘട്ടത്തിലെ നീലഗിരി മലനിരകളിലെ ഇളമ്പാരി മലയിൽ നിന്നാണ് ഈ ചാലിയാർ നദി ഉത്ഭവിക്കുന്നത്. ആ ചാലിയാർ നദി ഇരുവഞ്ഞിപ്പുഴ, ചെറുപുഴ, ഈങ്ങപ്പുഴ, കുറുവൻപുഴ മുതലായ പോഷക നദികളുമായി കൂടിച്ചേർന്ന് 169 കിലോമീറ്റർ നീളത്തിൽ ഒഴുകി അറബിക്കടലിൽ പതിക്കുകയാണ്. കേരളത്തിലെ നീളം കൂടിയ നദികളിൽ 4-ാം സ്ഥാനമാണ് ഈ നദിക്കുള്ളത്. ഈ നദിയുടെ തീരങ്ങൾ സ്വർണ്ണ നിക്ഷേപത്താൽ സമൃദ്ധമാണ് എന്നാണ് അറിയുന്നത്. ഈ ചാലിയത്തിന് ഈ Chaliyam എന്ന പേര് വന്നത് എനിക്ക് തോന്നുന്നു ഈ ചാലിയാർ എന്ന നദി ഒഴുകുന്നത് മൂലമായിരിക്കാം.
അങ്ങനെ senior sanchari യും സുഹൃത്തുക്കളും ഈ പുലിമുട്ടിൽ കൂടി അങ്ങനെ നേരെ പടിഞ്ഞാറേക്ക് അങ്ങേറ്റം വരെ നടന്നു. സൂര്യാസ്തമയ കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടുത്തെ ബേപ്പൂർ തുറമുഖത്തിൻ്റെ പ്രത്യേകതയെല്ലാം മനസ്സിലാക്കി. ഇവിടെ ഉണ്ടായിരുന്ന ഗതകാല സ്മരണകൾ, ആ ബോട്ടിൻ്റെ ആ ഉരു നിർമ്മാണം, അതിൻ്റെ മറ്റു ചരിത്ര വിവരങ്ങളും മറ്റും മനസ്സിലാക്കി. senior sanchari യും സുഹൃത്തുക്കളും തിരിച്ച് ഇതാ ഞങ്ങൾ Kozhikode കടപ്പുറത്തേക്ക് പോവുകയാണ്.
സുഹൃത്തുക്കളെ, senior sanchariയുടെ ചാനലുകൾ വിനോദയാത്രയ്ക്ക് വേണ്ടിയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള കാഴ്ചകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന senior sanchari എന്ന ചാനൽ, അതുപോലെ തന്നെ ക്ഷേത്ര കാഴ്ചകൾക്ക് വേണ്ടി മാത്രം പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് ആരംഭിച്ചിരിക്കുന്ന ടെമ്പിൾ തിരുനടയിൽ എന്ന ചാനൽ, ഈ രണ്ട് ചാനലുകളും പ്രിയപ്പെട്ട ശ്രോതാക്കൾ, പ്രേക്ഷകർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് സുഹൃത്തുക്കൾക്ക് കാണുന്നതിനും ഉള്ള അവസരമൊരുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത കാഴ്ചകൾ
Kozhikode ബീച്ചിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് അടുത്ത എപ്പിസോഡിൽ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ senior sanchari എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. Good bye.